Hello guys, welcome back to my YouTube channel. ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് ആരിഫ്കടെ വീട് കാണിച്ചു തരാൻ പോവുകയാണ്. ഏ, ഇ- ഇന്ന് ആരിഫ്കടെ വീടിന്റെ പാൽ കാച്ചിന്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ ആരിഫ്കടെ വീടിന്റെ മുൻവശം. സോറി കേട്ടോ, തെറ്റിപ്പോയതാണ്. ഇതാണ് നമ്മളെ ആരിഫ്കടെ വീടിന്റെ ഗേറ്റിന്റെ മുൻവശം. അപ്പൊ ഗൈസ്, നമ്മൾ ആരിഫ്കാരുടെ പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, കണ്ടോ? അപ്പം ഞാനും എന്റെ ഉപ്പച്ചും കൂടിയിട്ടാണ് ട്ടോ ഈ വീഡിയോ എടുക്കണത്. ക്യാമറമാന് വേറെ ആരും അല്ല കേട്ടോ, നമ്മൾ ഉപ്പച്ചി തന്നെയാണ്. അപ്പം നമ്മ അപ്പം നമ്മളെ വീടിന്റെ അകത്തേക്ക് പോകാം. കണ്ടോ ഗൈസ്, വീടൊ വീടിന്റെ ഗേറ്റ് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. അപ്പം വീടിന്റെ ഫ്രണ്ടിലായിട്ട് ഓരോ ബൾബുകളൊക്കെ ഇങ്ങനെ കൊളത്തിട്ടിട്ടുണ്ട്. അപ്പൊ ഗൈസ് കണ്ടോ, ആരിഫ്കാരുടെ വീട്ടിൽ ആരിഫ്ക്ക് ഇരിക്കുന്നുണ്ട്. കണ്ടോ, വീട്ടിൽ മുഴുവൻ ലൈറ്റാട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി വീടിന്റെ അകത്തേക്ക് കയറാം. ഈ ഡോർ ഓപ്പൺ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ ഉപ്പപ്പ ഇവിടെ ഇരിക്കണ കാണാം. അപ്പൊ നമുക്ക് കുറച്ച് നേരം ക്യാമറ ഓഫാക്കി വെക്കാം. ഗൈസ്, ഞങ്ങളെ പെറ്റ വരികയുണ്ട്.
ഞങ്ങളെ
പെറ്റക്ക് വയ്യാണ്ടായിക്കണ് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പെറ്റനകത്തേക്ക് കയറ്റാണ്. അപ്പൊ ഗൈസ്, നേരം വെളുക്കാനായി. ഇപ്പൊ ബാങ്ക് കൊടുക്കും. ഇവിടെ ഉസ്താദ്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇ- ഇന്നാണ് നമ്മൾ പാൽ കാച്ചൽ. ഇതാ നമ്മളെ പെറ്റ പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ആർക്കുണ്ടോ പാല് അളക്കണതാണ് നമ്മളെ വീടിന്റെ മുതലാണ്.
ഇത്
അപ്പൊ റയാനാണ് അടുത്തത് പാല് കാച്ചണത്, പാല് അളക്കണത്, സോറി ട്ടോ. അപ്പോൾ പാലളക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആരാ പാലളക്കണത് പറഞ്ഞുതരാം. അടുത്ത മേമയാണ്. നമ്മൾ പാലൊക്കെ കാച്ചി കഴിഞ്ഞു, ഇനി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ സ്നാക്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജിലേബി, ലഡു, മുട്ട.
അപ്പൊ ഗൈസ്, ഞാൻ
ആ, ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല കേട്ടോ പാല് കാച്ചൽ. എന്റെ ഉമ്മച്ചിയോട് പറഞ്ഞിട്ട് ഞാൻ എണീറ്റതാണ്. എന്നിട്ട് ഫസ്റ്റ് തന്നെ പൊന്നു പാലളക്കി, പിന്നെ ഐഷു, പിന്നെ മിന്നു.
അപ്പൊ ഗൈസ്, നമ്മളെ മിന്നുട്ടിയെ പാല് പാലളക്കല് കണ്ട് ഇതിനെക്കാട്ടി നന്നായിട്ട് എനിക്ക് അളക്കാൻ അറിയാട്ടോ.
അപ്പൊ നമ്മൾ പാല് കാച്ചലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ച- ചായ കുടിക്കുന്നുണ്ട് ഇവിടെ ഇരുന്നിട്ട്. അപ്പൊ നമ്മളെ അരിക്കാട് വീടിന്റെ പാല് കാച്ചൽ മാത്രമേ ഇട്ടാട്ടോ കഴിഞ്ഞിട്ടുള്ളത്. ഇതില് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു ഫംഗ്ഷൻ വെക്കും, അതിലാണ് ട്ടോ എല്ലാവരും വിളിക്കേ. അപ്പൊ അന്ന് ഞാൻ ഈ വീടിന്റെ ഫുൾ വീഡിയോ ഇടുന്നതായിക്കൂട്ടോ. അപ്പൊ ആ വീഡിയോ എല്ലാവരും കാണണേ. അടുത്ത വീഡിയോ ഇട്ട് വരുന്നത് വരെ ബൈ ബൈ.